നെടുമങ്ങാടിന് അഭിമാനമായി പുതിയ റവന്യൂ ടവർ തുറന്നു. നെടുമങ്ങാട് മണ്ഡലത്തിലെ നിയമസഭാ അംഗവും സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുമായ ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ റവന്യൂ ടവർ നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഭൂപരിഷ്കരണം നടപ്പാക്കിയ ശേഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പട്ടയം നൽകിയത് ഒന്നാം പിണറായി വിജയൻ സർക്കാരാണെന്ന് റവന്യൂ മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ മൂന്നാം വർഷത്തിലേക്ക് എത്തുമ്പോൾ തന്നെ ആദ്യ സർക്കാർ ആകെ നൽകിയ പട്ടയത്തിനേക്കാൾ എണ്ണം നൽകാൻ കഴിഞ്ഞുവെന്നും മന്ത്രി. സംസ്ഥാനത്ത് അർഹരായ എല്ലാവർക്കും പട്ടയം നൽകുക എന്നത് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും റവന്യൂ മന്ത്രി തുടർന്ന് പറഞ്ഞു. കേന്ദ്ര യൂണിവേഴ്സിറ്റിയുടെ തെക്കൻ കേരളത്തിലെ ആസ്ഥാനം നെടുമങ്ങാട് മണ്ഡലത്തിലെ അണ്ടൂർ കോണത്ത് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചതായും ഇതിനായി 6 ഏക്കർ ഭൂമി കണ്ടെത്തിയതായും മന്ത്രി കൂട്ടിച്ചേർത്തു. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് മന്ത്രി ജി ആർ അനിൽ അധ്യക്ഷ പ്രസംഗം തുടങ്ങിയത്. റോഡ്, സ്കൂളുകൾ, സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ തുടങ്ങി കോടികൾ ചെലവഴിച്ച് വിവിധ മേഖലകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നെടുമങ്ങാടിന്റെ മുഖച്ഛായ മാറ്റിയതായും മന്ത്രി
ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പട്ടയ വിതരണം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഏറ്റെടുത്ത് എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തിൻ്റെ തലവാചകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തിന് കഴിഞ്ഞ കുറേ കാലമായി റവന്യൂ വകുപ്പ് നേതൃത്വം നൽകുകയാണ്. കേരളത്തിൽ ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി ജനപ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കേട്ടും അതിന് തീർപ്പ് കൽപ്പിക്കാൻ നിശ്ചയിച്ചും കേരളത്തിൽ MLA-മാരുടെ അധ്യക്ഷതയിൽ എല്ലാ നിയോജക മണ്ഡലത്തിലും മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും മണ്ഡലത്തിലുൾപ്പെടെ 140 നിയോജക മണ്ഡലത്തിലും ജനപ്രതിനിധികളായിട്ടുള്ളവർക്ക് കൂടി പറയാനുള്ളത് കേട്ട് ആ സാധാരണക്കാരായ മനുഷ്യർക്ക് പട്ടയം വിതരണം ചെയ്യാനുള്ള നടപടികൾ വേഗതയിലാക്കാൻ വേണ്ടിയിട്ടുള്ള പട്ടയ അസംബ്ലി ആരംഭിച്ചപ്പോൾ 140 മണ്ഡലങ്ങളിൽ ചേരുന്ന പട്ടയ അസംബ്ലിക്ക് തുടക്കം കുറിച്ചത് നെടുമങ്ങാട് മണ്ഡലത്തിലെ വെമ്പായത്തു നിന്നാണ് എന്ന് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി.
പറഞ്ഞു.
സാധാരണ സർക്കാർ ഓഫീസുകൾ കല്ലിടൽ നടത്തിയാൽ അത് മിക്കവാറും അടുത്ത ഗവൺമെൻറ് ആയിരിക്കും അത് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഈ റവന്യൂ ടവർ മാത്രമല്ല, നമ്മുടെ മണ്ഡലത്തിലെ അണ്ടൂർക്കോണം വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ഓഫീസാക്കി ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഈ യോഗത്തിലെത്തുന്നത്. ഒരു ഗവൺമെൻറ്റിൻ്റെ പീരീഡിനുള്ളിൽ ഒന്നാം പിണറായി സർക്കാരാണെങ്കിലും രണ്ടാം പിണറായി സർക്കാരാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികളെല്ലാം ഉണ്ടായിട്ടും ആ കാലാവധിക്കുള്ളിൽ സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന കാര്യത്തിൽ നമ്മുടെ ജനാധിപത്യ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മാതൃകയാർന്ന പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്.
ചടങ്ങിൽ 32 പേർക്ക് പട്ടയവും വിതരണം ചെയ്തു. 2021-ൽ തുടങ്ങിയ റവന്യൂ ടവറിന്റെ നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട എല്ലാവരെയും മന്ത്രിമാർ അനുമോദിച്ചു. സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് റവന്യൂ ടവർ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ 9.75 കോടി രൂപ ചിലവിട്ടാണ് ഇത് പണി പൂർത്തീകരിച്ചത്. Nedumangad revenue division office, Nedumangad taluk office എന്നീ ഓഫീസുകൾക്കായാണ് പ്രധാനമായും റവന്യൂ ടവർ നിർമ്മിച്ചിട്ടുള്ളത്. 540 ചതുരശ്ര മീറ്റർ വീതം വിസ്തീർണമുള്ള 4 നിലകളിലായാണ് ടവർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1, 2 നിലകൾ താലൂക്ക് ഓഫീസിനായും മൂന്നാം നില ഇലക്ഷൻ ഓഫീസിനായും നാലാം നില നെടുമങ്ങാട് RDOയ്ക്ക് വേണ്ടിയുമാണ് നൽകിയിരിക്കുന്നത്. 2021 സെപ്റ്റംബർ മാസത്തിൽ നിർമ്മാണ പ്രവൃത്തികൾ തുടങ്ങിയ ടവറിന്റെ നിർവഹണ ചുമതല പൊതുമരാമത്ത് സ്പെഷ്യൽ ബിൽഡിംഗ് വിഭാഗത്തിനായിരുന്നു. ജി സ്റ്റീഫൻ MLA-യും പരിപാടിയിൽ അതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ കളക്ടർ അനുകുമാരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ CS Sreeja, ADM Vineeth TK, വിവിധ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, RDO KP Jayakumar, നാട്ടുകാർ തുടങ്ങിയവരും പങ്കെടുത്തു. Media Orange News, Thiruvananthapuram.